കാലത്ത് ഒരു കാക്കയുണ്ടായിരുന്നു. ആ കാക്കയ്ക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇല്ലേ, ആ കാക്കയുടെ കുഞ്ഞുങ്ങൾക്ക് ആ കാക്കമ്മ അതുകൊണ്ട് ഭക്ഷണം തേടാൻ പോയി. അപ്പം അതുകൊണ്ട് അത് ഒരു പരുന്ത് ഉണ്ട്. ആ പരുന്ത് അതുകൊണ്ട് എല്ലാ പക്ഷികളെയും വിളിച്ചിട്ട്, കതർ പക്ഷി, മറ്റേ ഇരുക പക്ഷി, ചെറു പക്ഷി, അവരെല്ലാരെയും വിളിച്ചിട്ട് ആ കാര്യം പറയും. അപ്പം ആ കാക്കയുടെ കൊണ്ട് ഒരു മറ്റേ കുഞ്ഞുങ്ങളില്ലേ, അത് രണ്ടും ബ്ലാക്ക് ആയിരുന്നു. അത് ഒന്നാമത്തെ അത് ഓർന്നില്ലേ, അത് ചുമപ്പായിരുന്നേ. ആ ചുമപ്പ് കുഞ്ഞ് അതുകൊണ്ട് പിന്നെ ആ പരുന്തില്ലേ, ദേഷ്യപ്പെട്ട ആ കൊള്ളത്തെ പരുന്ത്, ആ പരുന്തില്ലേ, പരുന്ത് അതുകൊണ്ട് സന്തോഷമായി, ദേഷ്യപ്പെട്ട് സന്തോഷമായി അതുകൊണ്ട് ആ ബ്ലാക്ക് കുഞ്ഞുങ്ങളടുത്ത് പോയി. അപ്പൊ ബ്ലാക്ക് കുഞ്ഞുങ്ങൾ അമ്മ പറഞ്ഞ അനുസരിക്കത്തില്ല. അതുകൊണ്ട് ആ ചുമപ്പ് കുഞ്ഞ് അമ്മ പറഞ്ഞ അനുസരിക്കും. അപ്പൊ ഇല്ലേ, ആ ബ്ലാക്ക് കുഞ്ഞ് ആ പരുന്തിന്റെ കൂടെ പോയി ചിറകില്. അതുകൊണ്ട് ഇതിന്റെ പരുന്തിന്റെ പുറകിലായിരുന്നു പോയേ. അപ്പൊ ഇല്ലേ, അതുകൊണ്ട് കാക്ക കുഞ്ഞ് അമ്മയെ ഇങ്ങനെ അമ്മേ അമ്മേ എന്ന് വിളിച്ചു. അപ്പൊ ഇല്ലേ, അമ്മ പരുന്ത് വന്ന് എന്താ മോനെ എന്ന് പറഞ്ഞു. അപ്പൊ ഇല്ലേ അമ്മ, പിന്നെ ആ കുഞ്ഞ്, ആ ചുമപ്പ് കാക്ക കുഞ്ഞ് പറഞ്ഞു, അമ്മേ, ആ രണ്ട് കറുപ്പ് കുഞ്ഞുങ്ങളില്ലേ, ആ പരുന്തിന്റെ കൂടെ പോയി, ആ ദുഷ്ടനായി പറഞ്ഞു, ഞാൻ അവരോട് വേണ്ടാന്ന് പറയുന്നു പറഞ്ഞു. അപ്പൊ ഇല്ലേ, കാക്കമ്മ പറഞ്ഞു, അയ്യോ, ഈ ചെറുക്ക് വരെ വരിക്കറിയാൻ തോന്നുന്നു, അടിക്കാൻ തോന്നുന്നു. അപ്പൊ പറഞ്ഞു കാക്കമ്മ. അപ്പൊ കാക്കമ്മയും പിന്നെ ചെറിയ കാക്കയും കാക്ക കുഞ്ഞും പറക്കാൻ തുടങ്ങി. പിന്നെ ആ ചെറിയ കാക്കയ്ക്ക് തന്നെ പറക്കാനേ അറിയൂ. പിന്നെ കാക്കമ്മയും കൂടെ വന്നിട്ട് ആ പരുന്തിന്റെ വഴി കാതോണ്ട് ആ ചെറിയ കാക്കയ്ക്ക് ഓർമ്മയുണ്ട്. ലെഫ്റ്റിൽ പോയി റൈറ്റുള്ള വഴിയുണ്ട് ആ മരത്തിന്റെ കൂടില്. അവിടെ അവനെ കൊന്നിട്ടേക്കുമായിരുന്നു. കൊന്നിട്ടപ്പോ അതുകൊണ്ട് അത് ആ കുഞ്ഞുങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് പുരൂടെ വലിയ പുരൂടെ എല്ലായിരുന്നു. അപ്പില്ല, ആ കാക്ക കുഞ്ഞുങ്ങളെ എവിടെയോ ആ പരുന്ത് കെട്ടിയിട്ടു വായ മൂടി. അപ്പം പിന്നെ ആ പരുന്തിനെ ഇതുകൊണ്ട് ആ ഗ്രീൻ ആ ചുമ പറപ്പിച്ച് കളഞ്ഞിട്ട് അവൻ എന്നെ നല്ല കൊരങ്ങനെ പോയിരിക്കുന്ന. അപ്പൊ ഇല്ലേ, ആ കാക്കമ്മ കുഞ്ഞുങ്ങളെ എടുത്തിട്ട് അപ്പൊ കുഞ്ഞുങ്ങളെ വഴക്ക് പറയും, നീ നിങ്ങൾ രണ്ടുപേരും എന്തിനാ ഇവിടെ പോയേ? സോറി അമ്മ എന്ന് പറയും. അപ്പൊ ഇല്ലേ, പിന്നെ ആ രണ്ട് കുഞ്ഞുങ്ങളും നല്ല കുഞ്ഞുങ്ങളായി മാറി. അപ്പം ആ ചുമന്ന കുഞ്ഞാണ് ഏറ്റവും ബെസ്റ്റ്. ഇത്രയുള്ള കഥ.